പഠിക്കുമ്പോഴായിരുന്നു ഞാൻ ശാലിനിയെ കാണുന്നത്.
പണ്ടേ അച്ഛനൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നേ.
ഉം.
എന്നെ കൊണ്ടുപോകാത്ത സ്ഥലങ്ങളില്ല. എന്നാലും ഇല്ലേ വിച്ചു, നമുക്ക് ആ വണ്ടി തിരിച്ചെടുക്കണം.
അവയവക്കടത്ത് അന്വേഷണം തമിഴ്നാട്ടിലേക്ക് നീങ്ങുന്നു.
അവയവദാനത്തിന് നിർബന്ധിച്ചെന്ന ആദിവാസി യുവതിയുടെ വെളിപ്പെടുത്തൽ.
അപ്പോൾ എല്ലാവരും ഒരു നിമിഷം ഒന്ന് സഹകരിക്കണം. ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് ചെറിയൊരു ചടങ്ങ്, അതെല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടോ? കളം 24 എന്ന് പറഞ്ഞ സിനിമ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നല്ലൊരു കൈയടി വേണം. നിങ്ങൾ മറ്റൊരു സിനിമ വളരെയധികം ഏതാ ഇന്ന് നിലവിൽ ഇറങ്ങുന്ന എല്ലാ സിനിമകളുടെയും വലിയ സാങ്കേതിക വിദ്യകളൊക്കെ വെച്ച് എടുത്തൊരു സിനിമയല്ല ഇത്. ഒരിക്കലും അങ്ങനെ ഒരു സിനിമയല്ല. അത്രയും സാങ്കേതിക കഴിവുകളുള്ള ഒരു വ്യക്തി എടുത്ത സിനിമയല്ല. നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ ഈ സിനിമ സംവിധാനം ചെയ്ത ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹിതനായിട്ടുള്ള രാകേഷ് കൃഷ്ണനെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. എല്ലാവരും നിറഞ്ഞ കയ്യടിയോടുകൂടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുക. കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് നമ്മൾ സ്വാതി തിയേറ്ററിൽ ഈ സിനിമ ഇവിടെ പ്രദർശിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ 3 ദിവസവും ഈ പ്രദേശവാസികളുടെ എല്ലാം നല്ല രീതിയിലുള്ള സഹകരണം നമുക്കുണ്ടായിരുന്നു. നൂറനാടന്മാർ സൗഹൃദ കൂട്ടായ്മ ഒരു വലിയ ദൗത്യമായിട്ട് തന്നെയാണ് അതിനെ കണ്ടത്. അതിനെ എല്ലാവരും ഈ നാട് മൊത്തം ഞങ്ങളോടൊപ്പം നിന്നു എന്നുള്ള സന്തോഷം കൂടി അറിയിക്കുകയാണ്. ഈ വേദിയിൽ വെച്ച് നമ്മൾ ഇന്നേ ദിവസം, ഇന്ന് ലാസ്റ്റ് പ്രദർശനമായിരുന്നു നമ്മുടെ ഈ തിയേറ്ററിൽ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വെച്ച് ഒരു ചെറിയ ആദരവ് നൽകാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഒരു 5 മിനിറ്റ് എല്ലാവരും ചോദിച്ചേക്കുന്നത്. അപ്പം ഈ ആദരവ് നൽകുന്നതിലേക്കായിട്ട് നമ്മൾ ചില വിശിഷ്ട അതിഥികളെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അവരെ കൂടെ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യം തന്നെ ഈ ആദരവ് നൽകുന്നതിന് വേണ്ടി നൂറനാട് പോലീസ് സ്റ്റേഷനിലെ SI ആയിട്ടുള്ള എല്ലാവരുടെയും സ്നേഹിതനായിട്ടുള്ള ഞങ്ങളുടെ എല്ലാം സ്നേഹിതനായിട്ടുള്ള നിതീഷ് സാറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കൂടാതെ ഈ പ്രദർശനം ഇവിടെ നടത്താൻ വേണ്ടിയിട്ട് എല്ലാ രീതിയിലും മുൻകൈ എടുത്തിട്ടുള്ള നൂറനാടന്മാർ സൗഹൃദ കൂട്ടായ്മയുടെ ആദരണീയനായ പ്രസിഡന്റ് പ്രകാശ് ചേട്ടനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഇത്തരത്തിലുള്ള രാകേഷിൻ്റെ പരിമിതികൾ പോലെയുള്ള പരിമിതികളുള്ള കുട്ടികളെ എല്ലാവരെയും സംരക്ഷിക്കുന്നതിനും അവർക്ക് വേണ്ടുന്ന എല്ലാ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും അവരുടെ എല്ലാം സ്നേഹിതയായിട്ടും അമ്മയായിട്ടും കൂടെ നിൽക്കുന്ന ടീച്ചർ ദേവി ടീച്ചറിനെ, ഡോക്ടർ ദേവി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ആദ്യം തന്നെ നമ്മുടെ ഈ രാകേഷിനെ പറ്റി ചെറിയൊരു വിവരണം നൽകുന്നതിന് വേണ്ടിയിട്ട്, ഈ രാകേഷിനെ അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ട് നൂറനാട് പോലീസ് സ്റ്റേഷനിലെ SI ആയിട്ടുള്ള നിതീഷ് സാറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ആദ്യം തന്നെ നൂറനാടൻ വാട്സാപ്പ് കൂട്ടായ്മയിലെ മുഴുവൻ അംഗങ്ങൾക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. വേറൊന്നുമല്ല, ഇപ്രകാരം നമുക്കറിയാം നമ്മുടെ നാട്ടിലെ അന്യം നിന്ന് പോകുന്ന ഒരു ഇതാണ് ഈ കലയുമായി ബന്ധപ്പെട്ട് പല ആൾക്കാരും ഇപ്പോഴത്തെ യുവാക്കൾ പലരും പല രീതിയിൽ വഴിമാറ്റപ്പെട്ടു പോകുന്നൊരു സാഹചര്യത്തിൽ ഇതിനു വേണ്ടിയിട്ട് ഇത്രയും പ്രതികൂല സാഹചര്യത്തിലും അതിനു വേണ്ടിയിട്ട് പോരാടി ഇത്ര വർഷം അതിനു വേണ്ടി കഷ്ടപ്പെട്ട് ആത്മാർത്ഥമായിട്ട് നിന്ന്, നമുക്കറിയാം കൈയും കാലും എല്ലാ രീതിയിലും ഉള്ള ആൾക്കാർ പോലും ചിന്തിക്കുന്നതിനപ്പുറം ആത്മാർത്ഥമായിട്ട് ആ ഒരു പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് 12 വർഷത്തോളം അതിനുവേണ്ടി പ്രയത്നിച്ച രാകേഷ് നമ്മുടെ ഈ അദ്ദേഹത്തിനെ ആദരിക്കാൻ പറ്റിയെന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാൻ ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു വീഡിയോ കാണുന്നത് ഒരു ഫിലിം സ്റ്റാർ അത് പോസ്റ്റ് ചെയ്തപ്പോഴാണ്. അതിനുശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ പേജിൽ രാകേഷിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതൽ ഈ കളം 24 അല്ലേ, 24 എന്ന് പറഞ്ഞ പടത്തിൻ്റെ ട്രെയിലറും ബാക്കി കാര്യങ്ങളെല്ലാം കണ്ടു. തൊട്ടടുത്തുള്ള തിയേറ്ററിൽ തന്നെ അത് വന്നു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷം. നമുക്ക് നൂറനാട് സ്വാതി തിയേറ്ററിന് ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം നമ്മുടെ ആ ഒരു യുവാവിൻ്റെ ഇത്ര വർഷത്തെ കഷ്ടപ്പാട്, അതിനുവേണ്ടി ബുദ്ധിമുട്ടി അത്രയും നാൾ നിന്ന കഷ്ടപ്പാട് മനസ്സിലാക്കിക്കൊണ്ട് ഒരു അവസരം, അത് സിനിമ അവിടെ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു അവസരം കൊടുത്ത സ്വാതി തിയേറ്ററിനും അതുപോലെ തന്നെ നൂറനാടൻ വാട്സാപ്പ് കൂട്ടായ്മയ്ക്കും അദ്ദേഹത്തിനെ പിന്തുണച്ച അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും, പിന്നെ എൻ്റെ കൂടെ ഇപ്പം സ്റ്റേഷനിൽ നിന്ന് SI Babukuttan അതുപോലെ തന്നെ മിനീഷും ജംഷാദും എത്തിയിട്ടുണ്ട്. അവരെല്ലാം ഇദ്ദേഹത്തെ കാണാനും പരിചയപ്പെടാനും വേറെ മറ്റു ഡ്യൂട്ടികളിൽ ഉൾപ്പെട്ടവരാണ്. ഇദ്ദേഹത്തിനെ കാണാനും അദ്ദേഹത്തിനെ പരിചയപ്പെടാനും വേണ്ടിയിട്ട് എൻ്റെ കൂടെ വന്നവരാണ്. ഞാൻ ടീച്ചറായിട്ടായിരുന്നു. അപ്പോൾ അവരത്രത്തോളം അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട്, അദ്ദേഹത്തെ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന് നല്ലൊരു കൈയടി കൊടുക്കണം. ഇത്രയും പ്രതികൂല സാഹചര്യത്തിൽ ഇനി വലിയ വലിയ ഇതൊരു തുടക്കമാകട്ടെ. ഇനി വലിയ വലിയ രീതികളിൽ നല്ല സിനിമകൾ ചെയ്ത് മുൻപോട്ട് പോകട്ടെ. നല്ല കലാമൂല്യം ഉള്ള ചിത്രങ്ങൾ നാടിന് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ചെയ്ത് മുൻപോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടുകൂടി നമ്മുടെ രാകേഷിന് ഇത് കൈമാറുകയാണ്. ഒരുപാട് മേടകളിൽ, അതായത് ഇനി ഫിലിം അവാർഡ്സിൽ ചെന്ന് ഇതുപോലെയുള്ള ട്രോഫികൾ വാങ്ങിക്കുക ഇതൊരു തുടക്കമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
രാകേഷിനെ ആദരിക്കുന്നതിനായിട്ട് ദേവി മഠത്തിനെ ക്ഷണിക്കുന്നു. അടുത്തതായി നിങ്ങളെല്ലാവരെയും ഇതുവരെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന, നമ്മുടെ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരുന്ന ഈ സിനിമയിലെ നായകൻ സോനു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ള സെയ്ഫിനെ നിങ്ങളെല്ലാം മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. സെയ്ഫിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സെയ്ഫിന് ആദരവ് നൽകുന്നതിന് വേണ്ടി നൂറാടന്മാർ സൗഹൃദ കൂട്ടായ്മയുടെ ആദരണീയനായ പ്രസിഡന്റ് പ്രകാശ് ചേട്ടനെ ക്ഷണിക്കുന്നു. നിങ്ങളെല്ലാവരോടും രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി രാകേഷിനെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ആദരവും എല്ലാം കിട്ടിയതിന്. പിന്നെ എന്താ പറയുന്നത്, ഇന്നത്തെ ഒരു ദിവസം വളരെയധികം ധന്യമായിരുന്നു. ഒരുപാട് ഓർമ്മയിലെന്നും സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു നിമിഷങ്ങളാണ് ഈ നിമിഷം. അതോടൊപ്പം എനിക്ക് ഈ അവസരം ഉണ്ടാക്കി തന്ന ഈ നൂറനാടൻ സൗഹൃദ ഗ്രൂപ്പിനും പിന്നെ നമ്മുടെ സ്വാതി തിയേറ്ററിനും എന്റെയും എന്റെ ടീമിന്റെ പേരും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു.
സെയ്ഫിനോട് പൊന്നാട അണിയിക്കാൻ വേണ്ടി മാഡത്തിനെ ക്ഷണിക്കുകയാണ്.
മേഡം ഇങ്ങോട്ട് നോക്കണേ, മേഡം ഇങ്ങോട്ട് നോക്കണേ.
ഏവർക്കും നമസ്കാരം. നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടിരുന്നോ? ഇങ്ങനെ പറഞ്ഞാ പോരാ, കാരണം നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെല്ലാം ഉണ്ടായിട്ടും ഉള്ളതിലെല്ലാം കുറ്റങ്ങളും കുറവുകളും കണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, ഒന്നിലും തൃപ്തിയില്ലാത്ത ഒരുപാട് ആളുകൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തില് തന്റെ കഴിവുകളെ കുറവുകളേക്കാൾ അപ്പുറത്തേക്ക് കഴിവുകളെ മാക്സിമം ഉപയോഗപ്പെടുത്തി നമ്മളെപ്പോലുള്ള എല്ലാ മനുഷ്യർക്കും, ഇങ്ങനെയുള്ള ഏതെങ്കിലും പരിമിതികൾ നേരിടുന്നവർ മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും ഒരു മാതൃകയായി മാറിയിട്ടുള്ള നമ്മുടെയൊക്കെ സഹോദരനെ നിങ്ങൾ, എൻ്റെ അഭിപ്രായം, ഇങ്ങനെ ഒരു ക്ലാപ്പ് കൊടുത്താൽ പോരാ, എഴുന്നേറ്റ് നിന്ന് ഒരു ക്ലാപ്പ് കൊടുക്കണം. അത് അദ്ദേഹത്തിന് കൊടുക്കുന്ന മോട്ടിവേഷൻ ചില്ലറ ഒന്നും ആയിരിക്കില്ല. Thank you so much. നല്ലൊരു ക്ലാപ്പ്, നല്ലൊരു ക്ലാപ്പ്. Thank you.
ഇനി ഒരു ചെറിയ ചടങ്ങുകളുണ്ട്. നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽപ്പെട്ട എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയ എല്ലാവരും അറിഞ്ഞതാണ്. 13 വയസ്സുള്ള ഒരു കുട്ടിയെ തടഞ്ഞു നിർത്തിയതുമായി ബന്ധപ്പെട്ട്, ഒരു കുട്ടികളെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ നാടിൻ്റെ മൊത്തം സംരക്ഷണം ഏറ്റെടുത്തിട്ടുള്ള ഹരിതകർമ്മ സേനയുടെ രണ്ട് ധീര വനിതകൾ ഈ നൂറനാടിന് മൊത്തം പ്രശംസ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അവരെ രണ്ടുപേരും ഇന്ന് ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ വേദിയിൽ എത്തിയിട്ടുമുണ്ട്. ആ രണ്ട് ധീര വനിതകളെ നൂറാമാർ സൗഹൃദ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് ആദരിക്കുകയാണ്. ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് സാറിനെ ക്ഷണിക്കുന്നു.